Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു അടിപൊളി ചക്കരമത്തൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ മമ്പയർ, തേങ്ങ, മത്തൻ, വെല്ലം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മത്തന്റെ തോലൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാ മത്തന്റെയും തോൽ ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തോല് ചെത്തി നന്നായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറുതായി ചെറുതായി മുറിച്ചിടാം. കർമൂസ. അപ്പോൾ നമ്മളെ മത്തൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് മമ്പയർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായി കഴുകി പൊതിർത്തെടുത്ത മമ്പയറാണ്. ഇനി നമുക്കിത് വേവാനുള്ള ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മമ്പയർ വേവുമ്പത്തിന് നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മമ്പയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മത്തനും കൂടി ഇട്ട് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. മമ്പയറിൽ ഉപ്പിട്ടോണ്ട് മത്തൻ ഇടുമ്പോൾ ഇടണ്ട കേട്ടോ.
അപ്പോൾ നമ്മൾ മമ്പയർ മത്തനൊക്കെ
നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച വെല്ലം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് വെല്ലത്തിൽ കട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഉരുക്കിയെടുത്ത. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് നന്നായി ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പഞ്ചസാര ഏലക്കായും കൂടി ഇട്ടിട്ട് പൊടിച്ചതാണ്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വറവിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കര മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.